ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പൊ നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മളെല്ലാവരും കൂടി ഒരു ചെറിയ ട്രിപ്പ് പോവാണ്. ട്രിപ്പ് എന്നൊന്നും പറയാനില്ല, ചെറിയൊരു ആ ചെറിയൊരു സന്തോഷം, എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടാൻ പോവാണ്. ഞാനുണ്ട്, അമ്മച്ചിയുണ്ട്, അപ്പച്ചനുണ്ട്, സ്റ്റെബിയുണ്ട്, ഡിന്നിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് പോണതാണ്. അപ്പൊ ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാണ്, നാളെ വരും. ഞാനീ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാലും മതി, എനിക്ക് തിരക്കൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ പോട്ടേട്ടാ, വീട്ടിലേക്ക് ചെന്നിട്ട് വേണം ഇനി അവിടെ നിന്ന് എല്ലാവരും കൂടി നമ്മൾ പോകും. ആദ്യം നമ്മൾ ഉറക്കത്തിന്
അത് ജിമ്മി പൂള് കുളിക്കണ്ട. ആ അപ്പൊ One day trip.
one day one day one day one day ഉള്ളത്.
ആ
നമ്മളിത് ഇവിടെ എത്തിയിട്ടാ. വീട്ടിലെത്തിയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിരക്ക്. ഇവര് ഡ്രസ്സ് മാറി, ഞങ്ങള് നേരം വൈകി, ഞങ്ങൾ എല്ലായിടത്തും നേരം വൈകിയുള്ള എത്താറ്.
ഞങ്ങള് നേരം വൈകി ഓൾറെഡി.
അപ്പൊ ഞങ്ങൾ എത്തിയപ്പോ നേരം വൈകി. ഇവര് ഡ്രസ്സ് മാറി നിൽക്കായിരുന്നു. നമ്മള് വീട്ടില് വണ്ടി ഇട്ടു, സ്റ്റെബിയുടെ വണ്ടി എടുത്തു, നമ്മള് പോന്നു.
ചടപടാ ചടപടാ കാര്യങ്ങള്.
അങ്ങനെയായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളിപ്പോ അത് പോലടാ, ഇപ്പൊ നമ്മള് റൂമിലെത്തി.
അപ്പൊ നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ
ഇനി നമ്മളിവിടെ തകർത്ത് തിമിർത്ത്
അടിച്ച് പൊളിച്ച് യോ എന്ന് പറഞ്ഞ
പൊള്ളിക്കണോടെ. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണ്ടേ? പൂളില് എങ്ങനെ കളിക്കാ? ഞാൻ കളിക്കോ? ഹസി വന്നപ്പോ തന്നെ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടാക്കി. ഞാൻ രാത്രി ഞാൻ തന്നെ കളിക്കണം, മുങ്ങിപ്പോവും വെള്ളത്തില്. അതെനിക്ക് ഫുള്ളിങ്ങനെ നടക്കണ്ട്. എന്നിട്ടാണ് ആകെപ്പാടൊരു അലമ്പ് മഴയാണ്. ആദ്യമാണെങ്കിൽ ഉമ്പ വേണം. ദേ ഇതാണ് നമ്മുടെ റൂമ്.
റൂമാ ഇത്, ഡൈനിങ് ഹാളാ.
ആ ഇത് ഡൈനിങ്, ഇത് റൂമ്. റൂമല്ല, ഇത് വിസിറ്റിങ്. അമ്മിച്ച് ഇതിട്ട് നോക്കണേ. ദേ ഇത് നമ്മുടെ റൂമ്. പിന്നെ ദേ ബാത്റൂമ്. പിന്നെ പുറത്തുനിന്ന് നല്ല വ്യൂ ഉണ്ട് കേട്ടാ. പുറത്തുനിന്ന് നോക്കി കഴിഞ്ഞതേ അടിപൊളി വ്യൂ. അതേ കണ്ടോ?
അടിപൊളി സ്ഥലാ, സൂപ്പറായി, നല്ല രസമുണ്ട് കാണാൻ.
എന്ത് ആ ഇഷ്ടായി.
കാലുമ്പോ ഇങ്ങനെ കാല് കയറ്റി വെച്ചിരിക്കണം.
എന്തിന്? ഇതല്ല പ്രശ്നം, അമ്മച്ചിക്ക് സ്റ്റെപ്പ് കയറി ഇറങ്ങലാണ് മെയിൻ പ്രശ്നം.
ഇനിയിപ്പൊ കേറണ്ടല്ലോ.
ആ മൊബൈൽ എടുക്കണോ?
ഇനി അമ്മച്ചി വൈ വൈകുന്നേരം വരെ അവിടെ ഇരുന്നോ?
അപ്പൊ മൊബൈൽ എടുക്കണോ?
എന്റെ മൊ
ഓ
ഇവിടെ പോയി കുളിക്കാൻ പറ്റാവോ?
ആ പിന്നെന്താ, മീനുണ്ട്, മീൻ മീൻ വെള്ളം മീനൊക്കെയാ കുളിക്കണ അതിന്റെ ഉള്ളില്.
ഇവിടെ പോയി കുളിക്കാൻ പറ്റാവോ? അയ്യ, അവിടെ പോയി നിന്നൂടെ? ചെറിയൊരു റീഫ്രഷ്മെന്റ്.
ആ വെള്ളം വെള്ളം വീഴുന്നല്ലേ?
ആ ഡോ
ആരെ തട്ടിട്ടത്? ആരുടെ തട്ടിട്ടെ? നോക്കട്ടെ, വീണിട്ട് നോക്കിട്ടെ, കാണിച്ചേ. ദൈവമേ,
ആരെ തട്ടിട്ടേ?
അതം
ആരെ തട്ടിട്ട്?
എങ്ങനെയുണ്ട് ഇവിടെ? എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറായില്ലേ? അബ്രു ഇതിനൊക്കെ അറിയണേ. ദേ ഇവിടെ നമുക്ക് ചായയൊക്കെ തന്നുട്ടോ.
അവിടെ
അതെ, അബ്രുവിന്റെ പഴം. ഇവിടെ ഫുള്ള് ദേ പുഴ.
പിന്നെ ഞാൻ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന കപ്പ ബിരിയാണി, ഞാൻ ഉണ്ടാക്കി വന്ന കപ്പ ബിരിയാണി.
അടിപൊളി. കപ്പ ബിരിയാണി ഫിനിഷായി. അതന്നത് ഇതെവിടുന്ന വന്നേ? ഇതെവിടുന്ന വന്നേ? ദേ പോണു. ഇതെവിടുന്ന അപ്പനും മോനും വന്നേ?
പുഴയിന്ന് നനഞ്ഞു.
പുഴ പോയേ നിങ്ങള്? കുളിച്ചാ?
നിനക്കിഷ്ടായ?
ഇഷ്ടൊക്കെ, പക്ഷെ നമുക്ക് ഈ ജ്യൂസ് ഇത് പിടിച്ചിരി നമ്മുടെ ഗതി ഇങ്ങനെയായില്ല ദൈവേ.
നമുക്ക് ജ്യൂസ് കഴിയുമ്പോ വെള്ളം, വെള്ളം കഴിയുമ്പോ ജ്യൂസ്.
എന്നാലും സാരില്ലേ, നല്ല രസമുണ്ട്.
എന്നാലൊരു
നമ്മുടെ വീട്ടിൽ നിന്ന് വേറൊരു ഇതിലേക്ക് വരുമ്പോ അടിപൊളിയല്ലേ?
വാ.
ഇത് കഴിയുന്നോടുകൂടി നമ്മുടെ അമ്മച്ചിയുടെ മിക്കത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരും കാലുവേദനയോടുകൂടി.
ഇതറിയോ?
അതിസാഹസികമായി.
അല്ല, കാറ്റും കിടാണ് ഇതുണ്ടോ?
അത് കൊഴപ്പില്ല, ഇങ്ങോട്ട് പോന്നോളും.
ഏ അതവർ റൗണ്ട് റൗണ്ട് പേടിക്കണ്ട.
സ്റ്റെപ്പിക്ക് പോവാറിയാ.
അതിവിടെ
അറിയാവന്.
അവനിവിടെ ഈ ഫീൽഡില് തുഴയിലായിരുന്നു പണിന്ന് പറഞ്ഞേ.
അച്ചാച്ച അച്ചാച്ച വായോ. നീ കാശിക്ക്
പക്ഷെ മറ്റേ ഇതിലെ കൊച്ചിൻ ഖലീഫ് ഇരിക്കണ മാതിരി ഇരിക്കണേ. കൊച്ചിൻ ഖലീഫില്ലേ, പെടലി പെടലി.
കാശി
അച്ഛനെ പിടിക്കിട്ടാ അച്ചി.
അവൻ അങ്ങോട്ട് പോവന്നില്ല. മതി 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 മതി.
അവിടല്ലേ? അപ്പൊ ഇവനെ കെട്ടിട്ടിക്കോ.
ആ അത് അവിടെ ഇരിക്കണ
അവനും പേടിയില്ല.
അവനൊരു പേടിയില്ലേ?
ദൈവം രണ്ടുപേരും കേറിയാ.
വണ്ടി നീങ്ങണാണല്ലേ?
ആ തുഴയായി.
കളയാനേ.
ഇപ്പൊ അവന് കൊടുക്കണ എനിക്ക് കോല്,
കോല് കോലട അന്വേഷിക്കണ.
നിനക്ക് കോല് വേണ? ആ കോല് തായോ.
കോല് കൊടുക്കാൻ ചേട്ടന്
ആ വിളകണ്, ഈ വിളകണ്.
കെട്ടിട്ടേക്കണ അവന് പ്രശ്നമില്ല.
പടമുണ്ട്.
പോണ വെള്ളം പോണണ്ടാ.
കുറച്ച് പോവാർന്നു. ഓക്കെ.
മോന് തുഴ അറിയോ? വണ്ടി ആരാ നിയന്ത്രിക്കുക?
എന്താടാ വേറെ ഇങ്ങനെ തന്നെയാണ്, അതല്ലേ?
ആ അങ്ങനെ തന്നെയാ.
ഒരുപാട് ദൂരം പോണ്ടാട്ടാ,
ഇവിടെ വരെ പോയിട്ട് പോരേട്ടാ. ഇവര് വേറെ എവിടേക്കെങ്കിലും പോന്ന്.
ഇങ്ങോട്ട് പോരേട്ടാ.
മറ്റേ ആളെ കൊണ്ടുപോണ ഇതിന്റെ മെക്കാനിക്സ് അറിയോന്ന്. അമ്മാമ്മ അവിടെ ഇരുന്നു. അപ്പ പോണ ദേ അപ്പ വരും, അപ്പ വരും.
ഇങ്ങനെയാണോ?
അതെ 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 നോക്കിയേ, ഒരുപാട് പോണ്ടാട്ടാ, അവിടെ വന്നിക്ക്.
കുറച്ചേരം നല്ല രസമുണ്ട്.
വേണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ.
Deem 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 deem.
ആ അത് കയറാ.
തുഴയാൻ.
കോലാണ് ചോദിക്കണ കോല്.
എന്റെ ഫോൺ എന്താടി?
അതാ
അടിക്ക്, കാലടിക്ക്, കാലും കൈ അടിക്ക്, കാലിങ്ങനെ അടിക്ക്,
ഡിങ്ക് ടിക്ക.
ഇങ്ങനെ അടിക്ക്, അടിച്ച് അടിച്ച് അടിക്ക് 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 അടിക്ക്.
ചാച്ചി
അത് നമ്മൾ നിർത്താൻ പറഞ്ഞേട്ടാ.
ആ
ഇടുവാ.
ആക്ക് പിള്ളേരുടെ മേത്തേക്ക് വീഴല്ലേ?
ആ, അതുകൊണ്ടാണ് ആ ഇത് വന്ന്.
സ്വിമ്മിംഗ് പൂളിലെ കളി കഴിഞ്ഞ ഹസി സ്വിമ്മിംഗ് പൂൾ ഇഷ്ടായാ?
എന്നാ ഓറഞ്ച് തരാം.
ആദ്യം അവിടെ പാട്ട് വെക്കാൻ വേണ്ടിട്ടുള്ള തയ്യാറെടുപ്പില്ല. അതപ്പനും കൂടി അമ്മിച്ചാണെങ്കിൽ അപ്പച്ചനെ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കാൻ തയ്യാറെടുപ്പില്ല. അപ്പച്ചൻ വരുമ്പോ അല്ലേ? അപ്പച്ചൻ എത്തിയിട്ടില്ല കേട്ടാ, ഓൺ the വേണ്. വഴി തെറ്റോന്നുള്ളതാണ് പേടി.
മോനിക്ക് വെക്കില്ല, മോനിക്ക. ആ, മോനിക്ക് വെക്കില്ല, മോനിക്ക് വെക്കില്ല.
Wow, good as new.
No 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 no.
Finally.
Jeeba Jeeva ജീബ ജീബ.
അതാ
താഴ്ത്തി പോരുത്.
ഇവിടക്ക് ഇവിടക്ക് എന്നിട്ട് കല്ലാ. ആ കല്ല്.
ബെല്ലത് ബെല്ലം.
ഏത്
ഇത് ബെല്ലല്ലേ? ബെല്ലം
എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ?
അടിപൊളിയായിരുന്നു കേട്ടാ. ഇത് മനസ്സിനൊരു സുഖമുണ്ട് ശരിക്കും, കുളിർമ കിട്ടി.
കുളിർമ കിട്ടിയ?
അതായത് നമ്മുടെ വ്യൂ കണ്ടാ, ഇതാണ് നമ്മുടെ ഇത്.
ഞാൻ ഇവിടെ സ്വിമ്മിംഗ് പൂളും
ഉം. ഇവിടെ ഇങ്ങനെ
ആ തുടങ്ങിയവന്.
ഇങ്ങനൊക്കെ എടുക്കും. അങ്ങനല്ല, മീമീല് തീറ്റിട്ട് കൊടുത്തു ആ ചേട്ടൻ വന്നിട്ട്.
ഇവിടെ കൊറേ മീനുണ്ട്. ആ ചേട്ടന്മാര് തീറ്റിട്ട് കൊടുക്കാണ്ട് ഇവര് കൊറേ ഇല പൊട്ടിച്ചിട്ട് കൊടുത്തു. അതിന്റെ മെയിൻ പരിപാടി അതായിരുന്നു. നല്ല
ഇന്നലെ രാത്രി ഒരു മെമ്മറബിൾ ഡേ ആയിരുന്നു.
നല്ല വ്യൂ ഉണ്ടല്ലോ ഇവിടുന്ന്. പക്ഷെ അത്ര വലിയ എന്താ പറയാ, ഒരുപാട് തണുപ്പെന്ന് പറയാനൊന്നുമില്ല കേട്ടാ.
അതിത് മൂന്നാറൊന്നല്ലല്ലോ.
തണുപ്പുണ്ട്, ആ അത്ര തണുപ്പൊന്നുമില്ല, ചെറിയൊരു തണുപ്പുണ്ട്. പിന്നെ ഇതിനാണ് പിന്നെ നല്ല രസമൊക്കെ ഉണ്ട്. വൈകുന്നേരമൊക്കെ നല്ല രസമുണ്ടായി. പിന്നെ ദേ അമ്മച്ചി ദേ വരുന്നുണ്ട്.
അമ്മച്ചി അവിടെ ഡിങ് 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 എന്ന് പറഞ്ഞിട്ട് വരാ.
അമ്മച്ചിക്ക് പയ്യെ പയ്യെ അമ്മച്ചി പറയണ്ടേ ആ സ്ലോപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഒറ്റ ഇറക്കിറങ്ങിയാ മതി. അപ്പൊ എന്നിട്ടാണ്
നമ്മുടെ റൂം മോളിലത്തെ റൂം കാണിച്ചു കൊടുത്താ. ഇതാണ് നമ്മുടെ റൂം ഇട്ടാ മോളിലത്തെ. നമ്മളവിടെ കിടന്നത്. അതിന് നമുക്കൊന്നുകൂടി കാണിക്കാം.
എന്നിട്ട് എന്നിട്ട് ഉറങ്ങാൻ
അമ്മാമ്മക്ക് അടിപൊളിയായിരുന്ന.
അമ്മാമ്മ ഇത് അല്ല, അമ്മാമ്മ ഇങ്ങനെ ഇതുവരെ ഇതുവരെ പോയിട്ടില്ലല്ലോ ഇങ്ങനെ.
ഉറക്കം വന്നില്ല അതന്നെ. ഉവ്വ, നമ്മ ഹോസ്പിറ്റലിന്റെ
ഏയ് അന്ന് ആ സ്യൂട്ടന്റെ ബർത്ത്ഡേക്ക് പോയില്ലേ?
ആ സിക്കുട്ടന്റെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ട്.
ബർത്ത്ഡേക്കൊക്കെ പോയിട്ടുണ്ട്.
അന്ന് നമ്മളുണ്ടായിരുന്നില്ലേ?
ഉം.
നമ്മളെല്ലാവരും കൂടി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് പോണത് കേട്ടാ.
വന്നത് നമ്മള് പോയിട്ടുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാൻ പോയിട്ടില്ല. നമ്മള് പോയി രാവിലെ പോയി വീട്ടു വരാറുണ്ട്.
അല്ലാണ്ട്
ഹലോ ബാബച്ച എത്ര മണിക്ക് പോയി?
ബാബ ചേട്ടായി പോയി.
അപ്പച്ചനോട് കടയിൽ പോകാൻ സുഖം. അതുകൊണ്ട് അപ്പച്ചൻ രാവിലെ എനിക്ക് പോയി. അപ്പച്ചൻ വൈകുന്നേരം വന്നിട്ടുണ്ടായി, ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേ.
കുറച്ച് വഴിയുള്ള
അപ്പച്ചൻ വൈകുന്നേരം എപ്പോഴാ പത്ത് മണി പത്തരയ്ക്ക് എപ്പോഴാ വന്നേ. പിന്നെ കുറച്ചു നേരം ഇത് വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അപ്പച്ചൻ കിടന്നുറങ്ങി, നമ്മളും കിടന്നുറങ്ങി.
ഈ താപ്പോഴൊക്കെ കാണിച്ച
പുഴയൊക്കെ കാണിച്ചു.
ഇനി മുകളിലും കൂടി കാണിക്കുവാ.
ദേ ഇവിടെ മറ്റേ ഏറുമാടം ഉണ്ട് കേട്ടാ, ഏറുമാടം.
വാ, ഇവിടെ അതിന് മുകളിൽ കയറവാ.
ഏറുമാടത്തിന്റെ മുകളിലേക്ക് കയറാട്ടാ നമുക്ക്. ഫുള്ള് മുളകളാട്ടാ.
അതിലൊരു നേത്രപ്പഴയൊക്കെ അത് ഇങ്ങോട്ട് തോർത്ത് നോക്കിയെന്നാ ആപത്തിന്.
ആർക്കാ ബ്രൂനാ? യാതൊന്നും അങ്ങോട്ട് പോകണം. പിന്നെ
ആ ഇങ്ങനെ കേറി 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 കേറി
ആ കേറി കേറി ഇങ്ങോട്ട് വായോ. അതെവിടെയാണ് കണ്ടാ? ഇതാണ് ഇവന്റെ പ്രശ്നം. എവിടെങ്കിലും പെട്ട് കഴിഞ്ഞാ പിന്നെ അവൻ ഇങ്ങനെ
കേറി കേറി ചെല്ലണത് എവിടേക്കാ? പുഴയിലേക്ക്.
ചാടാൻ ചാവാൻ പോവാ ഞാൻ.
വാ,
എനിക്ക് ജീവിതം മടുത്തു. ഇതെനിക്ക് ഇങ്ങനെ ചാടാൻ പറ്റില്ല.
ഇങ്ങനെ ചാടിയാ നീ അയില് പോയി തലയില്.
നീന്തുമ്പോ തലയിടിച്ച് ചാവുള്ളൂ. ഞാൻ അവിടെ ചെന്നിട്ട് ചാടണം, നീന്തലറിയാത്ത കാരണം.
ആ നിനക്ക് പുഴ പുഴയില് ചെന്ന് വലിയ ഇഷ്ടായി. കർത്താവായ തമ്പുരാനെ, ഈശോ മറിയ.
ആളിവിടെ നിക്കണേന്ന്, നീ ഇന്ന് വന്നില്ലേന്ന്
ഏ ഇന്ന് വേറെ ആൾക്കാർ വരുന്ന പറഞ്ഞു, നമ്മള് വേഗം പോണം ഇവിടുന്ന്. ഞാൻ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി.
അല്ലേ?
ഒരു അഞ്ചു മിനിറ്റ് കൂടുതൽ നിൽക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടിട്ട്. കാലത്ത് തന്നെ അതായിരുന്നു ഡിസ്കഷൻ ആ ചേട്ടനായിട്ട്.
ആ ഓ വെരി ടൈറ്റ് ഷെഡ്യൂളുള്ളപ്പോ വേഗം ഇറങ്ങേണ്ടി വരില്ലേ?
ആള് പറഞ്ഞു ഇന്ന് ഇരുപത് പേരെ പാർട്ടി നിന്ന്. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാം. അതാ ഞാൻ പറഞ്ഞ ഡ്രസ് എടുത്തിട്ട് വരാം.
വേഗം ഇറങ്ങിക്കോ, ഇറങ്ങി. നമ്മൾ ഫാമിലി ഫുള്ള് വെള്ളത്തിൽ. അമ്മച്ചി നോക്കിയിരിക്കണേ, അവരും നോക്കിയിരിക്കണേ.
ആ അതത്തിനെ കാണാതെ അങ്ങോട്ട് നോക്കണില്ല.
അത് പോ.
അതുമ്പോ നോക്കണുണ്ടോ?
ജിഗിരി ജിഗിരി ജിങ് ജിഗിരി ജിഗിരി ജിങ്.
അവിടെ അങ്ങോട്ട് നോക്കണൊക്കെ.
അബ്ര അവിടെ നോക്കിയിരിക്കാട്ടാ.
അവറിനെ ഇറങ്ങാൻ പറ്റണില്ല, അവറിനെ ഇറക്കണില്ല.
ആ തല കണ്ടുന്നില്ലേ? ആ അതിന് വലിയ ഇഷ്ടാ. അതിന്റെ തല നനയ്ക്കണ്ട ഏട്ടാ നീ.
ആ തല നനയ്ക്കണില്ല, അവൻ തന്നെ വെള്ളം കുടിക്കണേ, ഞാനല്ല.
അതിന് ഇഷ്ടായിടാ. ഇവിടെ കസാരയിലിരിക്കണ്ട.
ആ ചെലപ്പോ ആ റൂമിലായിരിക്കും. ഞാൻ ഇരിക്കാൻ കസേര നല്ല രസമുണ്ടല്ലേ ഈ കസേര?
ഏത്
പക്ഷെ ഇപ്പൊ വെയിലായി, രാത്രിയൊക്കെ ഇവിടെ വന്നിരിക്കണം. ഇവിടെ ലൈറ്റ് ഒക്കെ ഉണ്ട്. അതാ
വന്നപ്പോ മുതല് ചായ ഇവിടെ.
ചായ, ചായടി ചായടി. ഈശോ, ഇവനൊരു ചായക്കടയിലേക്ക് പോകുന്ന തോന്നണ ഞാൻ. നല്ല ഭംഗിയായിരുന്നു വന്നപ്പോ റൂം. നമ്മളിവിടെ കേറി കഴിഞ്ഞ പിന്നെ വളരെ അലങ്കോല അലങ്കോലാക്കി, ഇവിടെ വൃത്തികേടാക്കി.
പിന്നെ അഡീഷണൽ ബെഡൊക്കെ തന്നുട്ടാ അവര്.
പിന്നെ പുറത്തുനിന്ന് വ്യൂ ഉണ്ട്. അവിടെ ഫുള്ള് നമ്മുടെ ഡ്രസ് തോരിട്ടേക്കാ. സ്വിമ്മിംഗ് പൂളിൽ പോയി ഡ്രസ് തോരിട്ടേക്കാ.
സ്വിമ്മിംഗ് പൂളുണ്ടാ?
ചേച്ചി മോൾക്ക് ഇഷ്ടായ സ്വിമ്മിംഗ് പൂള്?
പിന്നെല്ലാണ്ട് സ്വിമ്മിംഗ് പൂളിൽ ഞങ്ങള് രാവിലെ തന്നെ എനിക്ക് എന്റെ പാടെ പല്ലേച്ച് സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടി.
സ്വിമ്മിംഗ് പൂളിൽ പോയി
അങ്ങനെ ഇനിയിപ്പോ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങണം.
ഏ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
ആ അതല്ല ബ്രേക്ക്ഫാസ്റ്റ്.
വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി. അവൻ പോയാ?
ഏ അവനോട് നിക്കണ്ട്. അവനാ ചില്ലിന്റെ അവിടെ ഇങ്ങനെ നോക്കി പുറത്തേക്ക് നോക്കി നിക്ക.
അതാ അതാ ബോയ് ഇഷ്ടായോ നിനക്ക്? നിനക്ക് സ്വിമ്മിംഗ് പൂൾ ദേ പോണ ദേ പോണ പിടിക്ക്.
ഇവിടെ വന്നേ പിന്നെ എന്താന്നറിയില്ല, സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാ ഭയങ്കര വിശപ്പാ. വിശപ്പ് എന്ന് പറഞ്ഞാ അടാറ വിശപ്പ്.
അതെല്ലാവർക്കും അങ്ങനെയാണ്.
അതെന്താ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാ.
അപ്പരു കുഞ്ഞപ്പരു ദേ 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 ക്ലാസ് എടുക്കണേ, ദേ ക്ലാസ് എടുക്കണേ,
ഇപ്പൊ രാവിലെ തന്നെ വെള്ളത്തിലിറങ്ങിയാർന്നേ. നമ്മുടെ അബ്രുവിന്റെ ആദ്യത്തെ ട്രിപ്പ് ഉണ്ട്. ട്രിപ്പ് എന്നൊന്നും പറയാനില്ല.
ദേ വേസ്റ്റ് ബക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഈ കൊച്ചിന്റെ കാര്യം പറ്റികളെ കൊണ്ട് എവിടേക്കെങ്കിലും പോയിട്ടില്ല. പിന്നെ വേസ്റ്റ് പണിയും ചായ അടിക്കലായിരിക്കും പണി എനിക്ക് തോന്നണേ.
കിച്ച് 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 കിച്ച്
ഇന്നലെ ഇന്നലെ വന്ന വർഷം തന്നെ ഇന്നലെ വന്ന വർഷം തന്നെ ഇവിടെ മറ്റേ നമുക്ക് ടീയും കോഫി പൗഡർ സാധനങ്ങളൊക്കെ ഷുഗറൊക്കെ വെച്ചിട്ടല്ലോ, അത് പൊട്ടിച്ച് കാപ്പിപ്പൊടി പൊട്ടിച്ച് വായിലെത്തുമ്പോ നല്ല കയ്പ്, നല്ല ഇഷ്ടായി. മറ്റേത് കണ്ട കണ്ട ഒരു മനസ്സിലായത് നോക്ക്, കാപ്പി
ടാമിയോ
ഗിർ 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 വാലടച്ചു. നമുക്ക് സാധനങ്ങൾ എടുത്തു വെച്ചാലമ്മ.
അമ്മ അമ്മയ്ക്ക് ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്മച്ചിക്ക് ഉറക്കം ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പച്ചന് ഉറക്കം ശരിയായില്ല, കാരണം ഞാൻ ഉറങ്ങി.
നിനക്കോ?
എന്നാലും ആദത്തിനെ എന്നിട്ട് പറയാ
കണ്ട ചായ് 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 വാല ചായ് വാല.
ആദത്തിനെ മറ്റേതിന് പറയാ വീട്ടിലെ പുതപ്പൊക്കെ ഇട്ട ഇവിടുത്തെ ആ പുതപ്പ് വേണമെന്നാണ് ആദം പറയണ. ഈ പുതപ്പ് അവന് ഇഷ്ടമായില്ല.
ആദം പൊതപ്പ് വേണം പൊതപ്പ് വേണം രാത്രി പൊതപ്പ് പൊപ്പ് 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 എന്ന് പറഞ്ഞ് കയറുന്നു.
ഇത് മാന്റെ മേത്ത് കയറി ഇരിക്കും ഇവര് രണ്ടുപേരും കൂടി.
ഏ തുടങ്ങ
രണ്ട് മാനുള്ള പ്രശ്നമില്ല.
മാനപ്പ പൊറിക്കാൻ പറ്റുന്ന വെച്ചാ ഇവര് പൊറക്കി പോതാ. അതെ
പപ്പാനി ഇങ്ങട് നോക്കിയേ, തകിട് പപ്പാനിനാണ്ടാ
പപ്പാനിയുടെ സമയം കഴിഞ്ഞല്ലേ ആസി? ആ അതിക്കാം
അയ്യോ ഇക്കട്ടാ.
ചേട്ടന്മാർ അടുത്തല്ലേ.
തീക്കാം.
ബ്രേക്ക്ഫാസ്റ്റ് എന്നിട്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്
ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറിയും ഫ്രൂട്ട്സും.
ഇവിടെ ആട്ടോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്.
മാന്റെ വായിലിട്ട് കൊടുത്ത് നോക്കിയേ കിളിക്കൂട്, നോക്കിയേ കിളിക്കൂട്.
ദേ കിളി കിളി എന്റെ കിളി ഈ കൊച്ചു കൊഞ്ഞണാ.
ദൈവമേ, അതെങ്ങനെ പോണേ
പിന്നെ വേറൊരു ഇതുണ്ട്,
ഗൈസ്? അപ്പൊ ഞങ്ങള് പോവാൻ പോവാട്ടാ. അപ്പൊ
ഞങ്ങളുടെ ട്രിപ്പ് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എൻജോയ് ചെയ്തു, ഫുൾ എൻജോയ് ചെയ്തു.
നീ റൂമിനോടും സ്ഥലത്തിനോടും എല്ലാത്തിനോടും ടാറ്റ ബൈ ബൈ ചെയ്യൂ. ഈ യോഗമുണ്ടെങ്കിൽ
Bye bye swimming pool.
Bye bye.
By. ഇനി ഏതെങ്കിലും സ്വിമ്മിംഗ് പൂളിൽ ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും കണ്ടുമുട്ടാം. അപ്പൊ ഞങ്ങൾ പോകുമ്പോ അവരൊക്കെ അവിടെ ഡ്രസ്സ് മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കൂടി ചെല്ലാനുള്ളൂ. ആദ്യ താഴ്ത്തുണ്ട്. അപ്പുറം ദേ ഇവിടെ കുപ്പി പിടിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പോട്ടെ. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോണത് പോണത് ഇനി അവിടെ ചെന്നിട്ടാണ് നമ്മൾ വരന്തരപ്പള്ളിക്ക് പോവുള്ളൂ. അവിടെ ചെന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് പോകും.
റെസ്റ്റ് എടുത്തിട്ട് എല്ലായിടത്തും റെസ്റ്റ് ആണ്.
കാരണം അങ്ങനെ പോകണമെന്ന് വിചാരിച്ചേക്കണം. അപ്പൊ
റെസ്റ്റ് ആണ് നമ്മുടെ മെയിൻ സംഭവം. റെസ്റ്റ് എടുക്കാനാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ അല്ലേ? പണിക്ക് പോകാണ്ട്
പിന്നല്ല തല്ല് തല്ല് തല്ല്.
പകരം വീടി കഴിഞ്ഞു.
കൊടുത്താ ഇനി എന്തെങ്കിലും എടുക്കാണ്ടോ?
ഇതെന്തിനാ ഡിന്നി പ്രാന്ത് കയറീന്?
ബോട്ടിലോ?
ആ കൊച്ചിനിപ്പൊ തിരക്ക് കൂടി.
അതിന് പ്രാന്തളയൊക്കെ പോണത്. ഇങ്ങോട്ട് വാസി.
ആ ശരി, വാ. ആ ചാച്ചനെ സൂത്രം കാണിച്ചു തരാം, വാ.
ഉം സ്വിമ്മിംഗ് പൂൾ ഉണ്ട് അവിടെ പുറത്തെ.
ദേ വേറെ സ്വിമ്മിങ് പൂള്, ദേ അവിടെ സ്വിമ്മിങ് പൂൾ, ദേ അവിടെ സ്വിമ്മിങ് പൂള്.
ദേ പോണത്
അവളെ കാണുമ്പോ
എവിടെ? ആ ചക്കേനെ നോക്കിയ ചോദിച്ചപ്പേക്ക് ദേ കറിയില്ലേ. ഡിന്നി മാത്രമുള്ള സ്റ്റെപ്പില്ല.
ശരിയാ
അതല്ല, മറ്റേ പേപ്പനെ കൊണ്ട് വന്നിട്ട് കല്യാണത്തിന്റെ പറഞ്ഞു ഡിന്നിനെ ചാലിലെടുത്തത്.
ചാലിലുണ്ട്. ആ അതവര് എപ്പോഴും എപ്പോഴും കല്യാണം.
ഹസി ബേബി, ഡാഡേനാണോ അമ്മേനാണോ ഇഷ്ടം?
എന്നാ അങ്ങോട്ട് പൊക്കോ, എന്നാ അങ്ങോട്ട് ചാടിക്കോ.
ഡാഡമ്മ
ഡാഡേനെ ഇഷ്ടം. എന്നാ ബാ, ഡാഡേനെ അടുത്തേക്ക്.
എന്നാ പോ, മാറുന്നടുത്ത് പോ.
ഇല്ല, അതില്ല.
ആ വേണോ വേണ്ടെന്ന് ആലോചിക്കേ.
അമ്മക്ക് സന്തോഷം. കിളി ഉണ്ടായില്ലേ?
ഉമ്മി ഉണ്ടോ?
കുഞ്ഞി എവിടെ കിളിയൊന്നും ഇല്ല.
കുഞ്ഞുണ്ടത്.
കുഞ്ഞിക്കിളി ദേ.
അതെ, വെള്ളം തരുമ്പോ തിന്നണം, മുമ്പം കുടിച്ചിട്ട് കാര്യമില്ല കേട്ടാ. അതോ
കുഞ്ചു കുഞ്ചു കുഞ്ചു. ആ
അപ്പൊ നമ്മള് വീട്ടിലെത്തിട്ടാ. വീട്ടിലെത്തി കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ എടുത്തു. പിന്നെ എന്നിട്ടാണ് ഹസിയുടെ ചെറിയ ഛർദി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഹസിക്കുട്ടൻ ദേ ഇവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അമ്മിച്ചി ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോകണം. അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ടാ. ഈ ട്രിപ്പ് നമ്മള് ഒരിക്കലും പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പാണ്. കാരണം സ്റ്റെബിയും എന്നിട്ടാണ് സ്റ്റെബി വിളിച്ചിട്ട് രാവിലെ രാവിലെ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു,
ആ അല്ല, പതിനൊന്ന് മണിക്ക് ഞങ്ങളെ വിളിച്ചത്. പത്ത് മണിക്കാ പതിനൊന്ന് മണിക്ക് അങ്ങനെ എന്തോ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് പോവാം.
ആ നമുക്ക് ഇങ്ങനെ റിസോർട്ടിൽ പോവാം, സ്റ്റേ ഉണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾ വന്നിട്ടുണ്ടോന്ന് വെച്ചു. ഫസ്റ്റ് തന്നെ നമ്മള് അബ്രുവിന് ജലദോഷമുള്ള കാരണം ചെറിയൊരു ഇത് പറഞ്ഞു. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും പോവാം, ഇങ്ങനെ പോവാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പോവലൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും പോവാന്ന് വിചാരിച്ചു. പിന്നെ അമ്മിച്ചി അപ്പച്ചനും ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് യാദൃശ്ചികമായി നമ്മൾ ഒരു യാത്ര പോയി, നമ്മൾ തിരിച്ചു വന്നു.
അതെ, ആദ്യം പിള്ളേരും എല്ലാവരും എൻജോയ് ചെയ്തു.
ആ അതന്നെ, അത് സത്യേട്ടാ.
അബ്രുവിന്റെ നീരുവീഴ്ച മാറി പോയാല്. ആ യാത്ര പോയി വന്നപ്പോ നീരുവീഴ്ച മാറി.
അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. വലിയ ഇവിടെ ആയിരുന്നു അന്ന് ഭയങ്കര രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു തലേ ദിവസം. പക്ഷെ പിറ്റേ ദിവസം അവനെ കൊണ്ട് യാതൊരു തരത്തിലുള്ള കുഴപ്പമുണ്ടായില്ല. ആദം നന്നായി വെള്ളത്തിൽ കളിച്ചിട്ടുണ്ട്. ഇനി എന്താവും എന്നുള്ളത് അറിയില്ല, പനി വരുമോന്ന് അറിയില്ല. ആ ഇപ്പൊ അലമ്പായി തുടങ്ങി.
ഏഹ് അങ്ങനെ പറ്റിയ ഡിമ്പു ഡിമ്പു ഡിമ്പു. ഉം അവനെടുക്ക്.
ആ
വഴികട പോണവര് പറയുന്നതാണ്. ഇന്ന് രാത്രിയും കൂടിയും കഴിഞ്ഞു കഴിഞ്ഞാലാണ് അറിയുള്ളൂ കറക്റ്റ്. കാരണം നമ്മൾ പോയ ടൂർ എങ്ങനെയായിരുന്നു, പക്ഷെ നമ്മൾ അതിന്റെ പ്രതിഫലനം, അതായത് പിള്ളേർ എങ്ങനെയാണ് ഉറങ്ങാൻ പോണേന്നുള്ള കാര്യം.
അതിന്റെ പ്രതി പറയാ അതിന്റെ അതന്നെ
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ ഇവർക്ക് ഇവന് ആദത്തിന് ചെറിയ പ്രശ്നം, മറ്റേ പുതപ്പ്, അവിടെയുള്ള പുതപ്പല്ല, അവന്റെ ഒരു പുതപ്പ് വേണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ചെറിയ ഇപ്പൊ ചുമയുണ്ട്, എന്താണെന്ന് ദൈവത്തിനറിയാം. അപ്പൊ എന്തായാലും ഞങ്ങൾ മൊത്തത്തിലൊരു ഫാമിലി അവ ഒരു ഇതായിരുന്നു.
അങ്ങനെ
കാരണം നമ്മൾ പ്രതി ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് അവർ നമ്മളെ നമ്മളോട് പോവാന്ന് പറഞ്ഞു, നമ്മൾ ഇറങ്ങിപ്പോയി.
ഓ
അങ്ങനെ പെട്ടെന്ന് ഉള്ള ഒരു സംഭവം, അൺപ്ലാൻഡ് ട്രിപ്പായിരുന്നു.
ആ എന്നിട്ട് പേസ്റ്റാ.
ആ പേസ്റ്റ് പല്ലേക്ക്.
അപ്പൊ അപ്പൊ വേറെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്ക് tata, bye bye, see you. ആ ഉമ്മ കൊടുക്ക്. I love you.
By.